നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ ബഡ്ജറ്റിനും കേരളത്തോടുള്ള കേന്ദ്രത്തിന്റെ അവഗണനയ്ക്കുമെതിരെ CPI Tirur മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരൂർ ടൗണിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചു. CPI ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ ഹംസ ഉദ്ഘാടനം ചെയ്തു. തിരൂർ സിറ്റി ജംഗ്ഷൻ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. പ്രതിഷേധ യോഗം CPI Malappuram ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അഡ്വക്കേറ്റ് കെ ഹംസ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് ഇന്ത്യയുടെ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് ജനവിരുദ്ധമാണ് എന്നുള്ളത് ഇന്ത്യ രാജ്യത്തെ BJP ഒഴികെയുള്ള മറ്റുള്ള എല്ലാവരും സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതിനെതിരിൽ ഈ രാജ്യത്ത് ദേശവ്യാപകമായി പ്രക്ഷോഭം നടന്നുകൊണ്ടിരിക്കുകയാണ്. നിർമ്മല സീതാരാമൻ NDA ഗവൺമെന്റിന് വേണ്ടി അവതരിപ്പിച്ചിട്ടുള്ള ബജറ്റ് ഈ രാജ്യത്തെ സാധാരണക്കാരന്റെ ജീവിത നിലവാരം വളരെ പിന്നോട്ടടിക്കുന്നതും ഈ രാജ്യത്തെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതുമാണ്.
മണ്ഡലം സെക്രട്ടറി ടി ജെ രാജേഷ് അധ്യക്ഷത വഹിച്ചു. അബ്ദുൽ ഖാദർ കുന്നത്ത്, രജീഷ് കാടായിൽ, T V Fazil, A P Raju, K P Hajara എന്നിവർ സംസാരിച്ചു. TVN news, Tirur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.